ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി വാർഷിക സമ്മേളനം നടത്തി വിദ്യാഭ്യാസ അവാർഡ് വിതരണം രക്തദാനം ആദരവ് എന്നിവയും സംഘടിപ്പിച്ചു ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി മേഖലാ വാർഷിക സമ്മേളനമാണ് കരുനാഗപ്പള്ളി ലാലാജി ലൈബ്രറി ഹാളിൽ നടത്തിയത് സമ്മേളനവും സ്നേഹാദരവും ഡോക്ടർ സുജിത് വിജയൻപിള്ള ഉദ്ഘാടനം ചെയ്തു ജന്മസിദ്ധമായിട്ട് വാർത്തകളാണ് പ്രൊഫഷനിലേക്ക് വന്നത്യമായിട്ട് താല്പര്യങ്ങളാണ് അപ്പൊ ആ താല്പര്യം അത് കൂടുതൽ മേഖലാ പ്രസിഡന്റ് പ്രദീപ് അപ്പാളു അധ്യക്ഷത വഹിച്ചു ഇന്ദുലേഖ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു മേഖലാ സെക്രട്ടറി ഗോപു നീണ്ടകര സ്വാഗതം പറഞ്ഞു താലൂക്ക് ലൈബ്രറി കൌൺസിൽ സെക്രട്ടറി വി വിജയകുമാർ നോവലിസ്റ്റ് ഇടക്കുളങ്ങര ഗോപൻ യൂത്ത് പ്രൊമോഷൻ കൌൺസിൽ സംസ്ഥാന ചെയർമാൻ സുമൻജിത്ത് മിഷ ദേവി ഡി മാരിവില്ല ജിജോ പരവൂർ എന്നിവരെ ആദരിച്ചു നജൂം ഐഷൂട്ട് മുഖ്യാതിഥിയായിരുന്നു ജില്ലാ പ്രസിഡന്റ് മുരളി അനുപമ മുഖ്യപ്രഭാഷണം നടത്തി ജില്ലാ സെക്രട്ടറി ജിജോ പരവൂർ സംഘടന അവലോകനം നിർവഹിച്ചു സംസ്ഥാന കമ്മിറ്റി അംഗം അനിൽ യേവൻ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു ആസ്ഥാന ആസ്ഥാനമന്ദിര നിർമ്മാണ അവലോകനം ബെൻ യേശുദാസ് നിർവഹിച്ചു സംഘടനയും പെരുമാറ്റച്ചട്ടവും എന്ന വിഷയത്തിൽ വിനോദമ്മാസും ട്രസ്റ്റും പ്രവർത്തനവുമെന്ന വിഷയത്തിൽ ജലീൽ പുനലൂരും സർക്കാർ ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട് സന്തോഷ് ആരാമവും സാന്ത്വനം പദ്ധതിയുമായി ബന്ധപ്പെട്ട് അരുൺ പനയ്ക്കലും സ്വാശ്രയ സംഘ അവലോകനം രാജശേഖരൻ നായരും ഫോട്ടോഗ്രാഫി ക്ലബ്ബ് അവലോകനം സജീവ് തജുത്തലയും രക്തദാന അവബോധനം സന്തോഷ് അച്ചുവും ഇൻഷുറൻസ് അവലോകനം ഉദയൻ കാർത്തികയും നിർവഹിച്ചു വനിതകളും സംഘടനയുമെന്ന വിഷയം സുചിത സജീവും ആസ് ക്ലബ് അവലോകനം പ്രദീപ് തെക്കുംഭാഗവും സ്പോർട്സ് ക്ലബ് അവലോകനം ബെൻസിലാലും നടത്തി നവാസ് കുണ്ടറ സോണി കമൽ മധു ഇമേജ് സുരേഷ് ബാബു ബാബു ജോർജ് സുവാർത്ത വിനോദ് ഷാജി ഫോട്ടോസ് ബെന്നി കോണിക്ക അനീഷ് പ്രകാശ് അജാസ് തുടങ്ങിയവർ പങ്കെടുത്തു മേഖലാ പ്രസിഡന്റായി പ്രദീപ് അപ്പാളുവിനെയും സെക്രട്ടറിയായി ഗോപു നീണ്ടകരിയെയും രാജു പെരിങ്ങാലയെ ട്രഷററായും തെരഞ്ഞെടുത്തു ബ്യൂറോ കരുനാഗപ്പള്ളി